Jawaharlal Nehru cartoonist ശങ്കറിനോടും CP രാമചന്ദ്രനോടും പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ EMS ഒരു തന്നെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു പുസ്തകത്തിൽ തന്നെക്കുറിച്ചുള്ള വിയോജിപ്പുകൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞത് അവർക്കൊക്കെ അറിയാം. തങ്ങളോട് വിയോജിക്കുന്നവരാണ് ചരിത്രത്തിൽ തങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്താൻ പോകുന്നത്, അല്ലെങ്കിൽ വിയോജിപ്പുകളാണ് ചരിത്രത്തിൽ നിലനിൽക്കുന്ന ഒരു സത്യം എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ പലപ്പോഴും അധികാരത്തിലെത്തുന്ന, അത് ഇന്ത്യയിലാണെങ്കിലും ഇന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിലും അധികാരത്തിലെത്തുന്നവർ ജനാധിപത്യത്തിൻ്റെ പേരിൽ സംസാരിക്കുകയും എന്നാൽ സ്തുതിപാഠകരാൽ നിറഞ്ഞ അല്ലെങ്കിൽ സ്തുതിപാഠകരുടെ വാക്കുകളിൽ മാത്രം വിശ്വസിക്കുകയും അത്തരം പ്രവർത്തനങ്ങളിലൂടെ സ്വയം അറിയാതെ ഫാസിസത്തിൻ്റെയും ഏകാധിപത്യത്തിൻ്റെയും വഴിയിലേക്ക് പതുക്കെ പതുക്കെ കടന്നു പോവുകയും ചരിത്രത്തിൽ അങ്ങനെയുള്ളവർ സ്ഥായിയായ രീതിയിലുള്ള വിസ്മൃതിയിൽ അകപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് സത്യം. അതുതന്നെയാണ് ലോക ചരിത്രത്തിലെവിടെയും നമ്മൾ കണ്ടിട്ടുള്ളത്.